ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് നമ്മൾ നോക്കുന്നത് ഈ ഏലത്തട്ടയുടെ വിലയൊക്കെ ഒരുപാട് കയറി നിൽക്കുന്നൊരു സമയമാണ്. കാരണം കഴിഞ്ഞ വേനൽക്കാലത്ത് നമുക്ക് ഒരുപാട് ഏലത്തോട്ടങ്ങൾ നശിച്ചു പോയി. അപ്പോൾ നമ്മൾ ഈ ഏലത്തെ മാത്രം ആസ്പദമാക്കി ഇടുക്കി ജില്ലയിലൊരു ജീവിതം സാധ്യമാണോ? അതേ നമ്മൾ മറ്റെന്തെങ്കിലും കൃഷിയിലേക്കൊക്കെ മാറണോ? ഇതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ടൊരു അഭിപ്രായം പറയാൻ പറ്റിയ ഒരാൾ നമ്മുടെ റെജി ഞള്ളാനി സാറാണ്. അദ്ദേഹം കാരണം ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഏലം മേഖലയിൽ. njalani ഏലം ഒക്കെ നമ്മുടെ മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത അദ്ദേഹമാണ്. ശരിക്കും വേണം അദ്ദേഹം എന്താ പറയുന്നത്, ഏലം കർഷകർക്ക് കൊടുത്തിരിക്കുന്ന ഒരുപാട് സംഭാവനകളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ഞള്ളാനി സാറിൻ്റെ അടുത്താണ്. സാർ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷങ്ങള്,
അതൊക്കെയാണ്. പക്ഷേ കർഷകർക്ക് അത്ര നല്ല സമയമല്ല എന്ന് തോന്നുന്നു അല്ലേ?
നല്ല സമയമല്ല തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ഏല കർഷകർ വളരെ ഒരു ബുദ്ധിമുട്ട് നേരിടുന്ന സമയമാണ്. കാരണം ഈ ഒരു ശക്തമായ വേനൽ, അപ്രതീക്ഷിതമായ ഒരു വേനൽ എന്ന് വേണം പറയാനല്ലേ.
അതെ അതെ അതെ.
നമ്മുടെ ഇനി ഏലം കൃഷി ചെയ്യാൻ പറ്റുമോ എന്ന് പോലും ആൾക്കാരെ കൊണ്ട് തോന്നിപ്പിച്ചു പോകുന്ന ഒരു അവസ്ഥയിലാണ്. അത് കൂടാതെ ഇപ്പോൾ ഇരട്ടടിയായിട്ട് ഏലത്തട്ടയുടെ വിലയും.
ഓ
അപ്പോൾ നമ്മളിപ്പോൾ സാർ, നമ്മളിന്നൊരു ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഏലത്തട്ടയുടെ വില, ഏലക്കായ്ക്ക് സാറിനറിയാം വില കൂട്ടിയിട്ടില്ല, ഒരു രൂപ പോലും കൂടിയിട്ടില്ല.
ഓ ഓ എനിക്കാ
ഇത്ര ഏലം നശിച്ചിട്ട് ഒരൊറ്റ രൂപ പോലും കൂടിയിട്ടില്ല. എന്താ സംഭവിക്കുന്നത് അവിടെ വേറൊരു മാറ്റമാണ്, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നേ ഇല്ല. എന്നിരുന്നാലും ഈ ഏലത്തട്ടയുടെ വിലയ്ക്ക് ഒരു കുറവുമില്ല.
ഉവ്വ
എല്ലാ കർഷകരും വളരെ മാന്യമായിട്ട് 300-നും 400-നൊക്കെ തട്ടകൾ വിൽക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്.
ഇപ്പോൾ ശരിക്കും നമ്മൾ ഈ ഏലം റീപ്ലാന്റ് ചെയ്യേണ്ട ഒരു സമയമാണോ? അതിനെപ്പറ്റി സാറിന്റെ ഒരു അഭിപ്രായം എന്താണ്?
നമ്മളിപ്പം ചർച്ച ചെയ്യേണ്ട വിഷയം വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ പതിനായിരക്കണക്കിന് കർഷകർ വലിയ പ്രതിസന്ധിയിലേക്ക് പോയിരിക്കുന്ന ഒരു അവസരം തന്നെയാണ്. കാരണം വേറൊന്നുമല്ല, കഴിഞ്ഞ 35 വർഷമായിട്ട് നമ്മൾ പരിശോധിച്ചാൽ ഇത്രയും വലിയൊരു ചൂട് നമ്മുടെ ഈ പ്രദേശത്ത് ഉണ്ടായിട്ടില്ല.
വന്നിട്ടില്ല. ഇല്ല ഇല്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ വലിയൊരു കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്.
ശരിക്കും ഒരു കലാമിറ്റി എന്ന് വേണം പറയാം.
അതെ, വലിയ കലാമിറ്റി. ഞാൻ അതിനെക്കുറിച്ച് പലയിടത്തും പല ചാനലുകളും എൻ്റെ ഇന്റർവ്യൂ എടുത്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു. ശരിക്കും പറഞ്ഞതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കേണ്ട സമയമായിരുന്നു.
അതെ.
പക്ഷെ നമുക്ക് എന്തുകൊണ്ടോ നിർഭാഗ്യവശാൽ അങ്ങനെ സംഭവിച്ചില്ല.
ഇല്ല.
ഇപ്പൊ നമുക്ക് തിരുവനന്തപുരത്തെ കാര്യം തന്നെ എടുക്കുക. അവിടെ നമ്മുടെ വെള്ളക്കെട്ടുണ്ടായപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് 200 കോടി രൂപ ഉടനടി നമുക്ക് അനുവദിച്ച് കിട്ടി.
അതെ.
അതുപോലെ തന്നെ നമുക്കറിയാം, ഈ പെരിയാറിൽ നിന്ന് മലിനജലം ഒഴുക്കിയതുമായി ബന്ധപ്പെട്ട മത്സ്യ കർഷകർക്കൊക്കെയുള്ള കോമ്പൻസേഷൻ കിട്ടിക്കഴിഞ്ഞു.
യെസ് യെസ് യെസ്.
ഇവിടെ ഏലകർഷകരെ സംബന്ധിച്ചിടത്തോളം ആരും മൈൻഡ് ചെയ്തെന്നുള്ളൊരു ദുഃഖകരമായൊരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ബന്ധപ്പെട്ട ഏജൻസികൾ, ഭരണകർത്താക്കൾ അക്കാര്യത്തിൽ ശ്രദ്ധിക്കണം. കാരണം എനിക്കറിയാം, വലിയ വൻകിട തോട്ടങ്ങളൊക്കെ കുറച്ച് ഡാമേജ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ചെറുകിടക്കാരായിട്ടുള്ള കർഷകരെയാണ് ഏറ്റവും കൂടുതൽ, ഇടത്തരം കർഷകരെയാണ് ഏറ്റവും കൂടുതൽ അത്ര എഫക്ട് ചെയ്തിരിക്കുന്നത്.
ഇടത്തര കർഷകര്, ഉപജീവനം കടന്നു പോകുന്ന കർഷകരാണ് നേരിട്ട് അഫക്ട് ചെയ്തിരിക്കുന്നത്,
അതെനിക്ക് തോന്നുന്നത് 50% മുതൽ 100% വരെ ഞാൻ പൂർണ്ണമായിട്ടും പോയ സ്ഥലങ്ങളും എനിക്കറിയാം.
നശിച്ചു പോയ. അതെ അതെ.
അപ്പം ഞാൻ ഫീൽഡിൽ കൂടെ പോകുമ്പോൾ എനിക്കത് കാണാൻ കഴിയുന്നുണ്ട്. ദുഃഖകരമായ ഒരു അവസ്ഥ തന്നെയാണ്. അവർക്കൊരു കൈത്താങ്ങ് കൊടുക്കാനായിട്ട് ആരും വരുന്നില്ല എന്നുള്ളതൊരു സങ്കടകരമായി. പക്ഷെ ഇവിടെ ഈ എന്നാ ഇടിത്തി വീണു എന്ന് പറഞ്ഞതുപോലെ ഒരു വലിയൊരു സംഭവം നടന്നിരിക്കുന്നത്.
അതെ,
ഈ അടുത്ത ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു മുഖ്യധാര ചില പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലും ചില ചാനലുകളിലൊക്കെ ഞാൻ കണ്ടു. സോ അതായത് ഏലത്തട്ടയ്ക്ക് ഈ വർഷം 400 രൂപ മുതൽ 450 500-നൊക്കെ വിൽക്കുന്ന ആളുകളുമുണ്ട് ചില ഏലങ്ങളെന്ന് പറയുന്നത് കേട്ടു.
ഉണ്ട്.
പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഈ വിൽക്കുന്ന ആളുകൾ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, നിങ്ങൾ ഒരു കർഷകനാണെങ്കിൽ നിങ്ങൾ ഈ വിലയ്ക്ക് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് താങ്ങാൻ കഴിയുമോ?
ആത്മപരിശോധന
അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് ആ ഒരു വിലയിൽ നിന്ന് താഴേക്ക് വരിക. ഇത്രയും വർഷമായിട്ട് 35 വർഷമായിട്ട് ഞാൻ ഈ രംഗത്ത് നിൽക്കുമ്പോൾ ഞാൻ ഇന്നേ വരെയും ആളുകൾക്ക് എടുക്കാൻ കഴിയാത്തൊരു ഭാരം കൊടുക്കാത്തൊരു വ്യക്തിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉറപ്പായിട്ടും
ഇപ്പോഴും ഞാൻ പറയുന്നു, 200 രൂപ റേറ്റിൽ നമ്മുടെ ഒറിജിനൽ ഏലം, ഞള്ളാനി ഏലം എന്ന് പറയുന്ന നമ്മുടെ ഒറിജിനൽ ഞള്ളാനി ഏലം നമുക്ക് പുതിയ വെറൈറ്റി നമുക്ക് ആളുകൾക്ക് കൊടുക്കാൻ കഴിയും, ഒരു സംശയം വേണ്ട.
കഴിയുന്നുണ്ട്.
ഞാൻ അതിനുവേണ്ടി ഇപ്രാവശ്യം തീരുമാനം എടുത്തിരിക്കുന്നത് വേറൊന്നുമില്ല, ഒരു വലിയ തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ എസ്റ്റേറ്റുകൾ വരുന്നവർക്ക് ആർക്കും ഞാൻ കൊടുക്കുന്നില്ല, എസ്റ്റേറ്റുകാരെ ഞാൻ ഒഴിവാക്കി ഈ വർഷത്തേക്ക്.
ആ, ഓക്കെ.
എന്നിട്ട് ഞാൻ ഈ കണ്ടില്ല, ഞാൻ പറഞ്ഞല്ലോ ചെറുകിടക്കാര് ഇടത്തരക്കാരാണ്, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വർഷത്തെ മുഴുവനും നമ്മുടെ തട്ടകൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്.
ഉവ്വ. തട്ടകള് മാറ്റി വെച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഞാൻ 200 രൂപ റേറ്റ് എന്നുള്ളത് അതിന് വേണ്ടി ഒരു പൈസ പോലും ഇടാൻ ഉദ്ദേശിക്കുന്നില്ല. ആ റേറ്റാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്.
ഓക്കെ.
രണ്ടാമത്, ഞാനിപ്പോൾ ഇവിടെ കണ്ടൊരു പ്രവണത എന്ന് പറയുന്നത്, നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞ ഞാറുവാലി തട്ടകളെന്ന് പറയും. എന്ന് പറഞ്ഞാൽ രോഗം വന്നതും പല വെറൈറ്റിയിൽപ്പെട്ടതും അതുപോലെ തന്നെ ഒന്നിനും കൊള്ളത്തില്ലാത്ത സാധനങ്ങളും,
ആ, ഇപ്പൊ ഒന്നുമില്ലാത്തെങ്കിലും ഭേദമാണല്ലോ ഒട്ടുമില്ലാത്തെന്ന് പറഞ്ഞാലേ കിട്ടുന്ന മേടിച്ചോണ്ട് പോകും ആൾക്കാര്.
അതെ അല്ല, അങ്ങനെയുള്ള സാധനങ്ങൾ ഒരുപാട് ആളുകൾ വിപണിയിലേക്ക് ഇറങ്ങി വിൽക്കുന്നത് കാണുന്നുണ്ട്. അത് കിട്ടുന്ന വിലയാണ്, അതിനകത്ത് ചെറിയ വിലയോ വലിയ വിലയൊന്നുമില്ല, കിട്ടുന്ന വില വാങ്ങിച്ചുകൊണ്ട് അത് കൊടുക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും.
അപ്പൊ അങ്ങനെ വരുമ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ അവരോടും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളൊരു കർഷകനാണെങ്കിൽ നിങ്ങൾ ഈ സാധനം കൊണ്ട് വാങ്ങിച്ചു വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ട് 3 വർഷം കഴിയുമ്പോൾ ഇത് മോശമാകുന്നു, നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്ന 3 വർഷത്തെ നമ്മുടെ അധ്വാനം മാറിപ്പോവുകയാണ്, അത്രയും പൈസ പോവുകയാണ്.
ആ ഹാ, അതെ അതെ അതെ, 100%.
ഇപ്പോൾ ഇല്ലാത്തടത്തുനിന്നാണ് ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള സാധനം കൊടുക്കാതിരിക്കുക, രോഗം വന്നതോ അതുപോലെ തന്നെ കൊള്ളത്തില്ലാത്തതോ അല്ലെങ്കിൽ ഇനങ്ങൾ മാറുന്നതോ ഒക്കെ ആയിട്ട് കൊടുക്കാതിരിക്കുക. മറ്റൊന്ന്, ഞാൻ ഈ കൂടുതൽ കണ്ട ഒരു പ്രവണത എന്ന് പറയുന്നത്, ഞാൻ ഇതുവരെയും ആ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഞാൻ ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടിട്ട് ഞാൻ പ്രതികരിക്കാത്തൊരു സംഭവം ഇപ്പോൾ അതെനിക്ക് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഞാൻ പറയുകയാണ്. അതങ്ങനെ സാഹചര്യം സമൂഹത്തിൽ കാണുന്നു. ഞള്ളാനി ഏലം എന്ന് പറയുന്നത് നമ്മുടെ ഏലം വന്നതിന് ശേഷം ഒരുപാട് ആളുകൾ ഓരോ പേരും പറഞ്ഞ് നാടൻ ചെടികൾ ഇറക്കി ഒരു വർഷത്തെ 2 വർഷത്തെ ആദായം കൈപ്പറ്റിയിട്ട് ആ തട്ടവിറ്റ കാശും കൊണ്ട് അവർ മുങ്ങുകയാണ്. എന്ന് പറഞ്ഞാൽ പിന്നീട് ആ ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ പുതിയ ഫീൽഡിലേക്ക് വരുന്ന ചെടിക്ക് 2-ഓ 3-ഓ വർഷത്തെ ആയുസ് കഴിയുമ്പോൾ അതൊന്നുമില്ലെന്ന് കാണുമ്പോൾ കൃഷിക്കാർ മുഴുവൻ പറിച്ചു കളയുന്ന സർവീസ് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ഞാൻ ആരും വിമർശിച്ചു, അതെ 35 വർഷം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ തന്നെ ഞാൻ നിൽക്കുന്നുണ്ട്.
ഞള്ളാനി ഏലം എന്ന് പറഞ്ഞാൽ വർഷങ്ങളായി. ആ, അതെ അതെ.
നമ്മുടെ ഒരു ഏലമോ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒറ്റച്ചിമ്പന്, പതിയന്, കുഴിയിലെ planting, ring planting, line planting, ഇതിലേതെങ്കിലും നടീൽ രീതിയോ ആർക്കെങ്കിലും ഒരു ഫാൾട്ട് വന്നായിട്ട് ഇന്ന് വരെ ഞാൻ കേട്ടിട്ടില്ല.
നമ്മുടെ മരുന്നിന്റെ അവസ്ഥ എന്താണ് ഇപ്പോൾ?
പക്ഷേ ഞാൻ പറയാം, അതിലേക്ക് അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യങ്ങൾ സൂചിപ്പിച്ചോട്ടെ, അനുവാദം തരണം.
നമ്മളൊരു ഒറ്റമൂലി ആ ആ
അതായത് നമ്മൾ ഇങ്ങനെ വന്ന തട്ടകള് ഇപ്പൊ പല വെറൈറ്റികളെന്ന് പറഞ്ഞ് ഓരോ പേരും പറഞ്ഞു വരും. ഞാൻ ആരുടെ പേരൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല. ഒറ്റ ചോദ്യം മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. 35 വർഷമായിട്ട് ഞാനിവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ ഈ വെറൈറ്റികൾ ഏതെങ്കിലും ഒരു 5 വർഷം തികച്ച് ആരുടെയെങ്കിലും ഫീൽഡിൽ നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയുമോ? ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ,
ഇപ്പൊ പുതിയ വെറൈറ്റികൾ 5 വർഷം എടുക്കാൻ സമയമെടുക്കും.
അതെ, അതില്ല.
വെയിറ്റ്. ആ ആ
അല്ല, 15ഓളം ആളുകൾ ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് തട്ട വിറ്റ് അപ്രത്യക്ഷമായ ആൾക്കാരുണ്ട്.
ഉവ്വ, അതുണ്ടാവും,
ഓക്കെ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് പുതിയ പുതിയ പേര് വിട്ടുകൊണ്ട് ഓരോരുത്തർ രംഗത്ത് വന്നിട്ട് ആളുകളെ കബളിപ്പിക്കുന്ന ആ പ്രവണത ഒന്ന് അവസാനിപ്പിക്കണം എന്നുള്ള റിക്വസ്റ്റ് മാത്രമാണ് എനിക്കുള്ളത്, ഓർഡർ ഒന്നുമല്ല.
അത്രയേ ഉള്ളൂ. നമ്മൾ ഈ പറഞ്ഞ ഒറ്റമൂലി മരുന്നിന്റെ അവസ്ഥ ഇപ്പോഴെന്താണ്?
ഓക്കെ, പിന്നെ മറ്റൊന്ന് അതിലേക്ക് ഞാൻ വരാം, ഇതൊന്ന് അവസാനിപ്പിക്കണം എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് അതുപോലെ തന്നെ തട്ടയെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾ ഞള്ളാനി തട്ടയെന്നും പറഞ്ഞാണ് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും നിൽക്കുന്നത്.
ഉവ്വ
എൻ്റെ യാതൊരുവിധ അനുവാദവും ആരും മേടിച്ചില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഉവ്വ.
അപ്പം എൻ്റെ പേര് പറഞ്ഞ് മാർക്കറ്റ് ചെയ്യുമ്പോൾ ഇനി ഏതെങ്കിലും പ്രദേശത്തൊന്നും എനിക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് വന്നാൽ, എന്ന് പറഞ്ഞാൽ ഈ ഞള്ളാനിച്ചെടി മേടിച്ചുകൊണ്ട് വെച്ച് ഇന്ന ആളിനോട് മേടിച്ചു വെച്ചിട്ട് എനിക്ക് ഗുണമുണ്ടായില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പേരിൽ നിയമ നടപടി വരെ സ്വീകരിക്കാനുള്ള അവകാശം എനിക്കുള്ള ആളാണ്.
നമുക്കിതിന് പേറ്റൻസി ഉണ്ടോണോ?
ആ, എനിക്ക് റൈറ്റ് ഉള്ളതല്ലേ. തന്നെയല്ല എൻ്റെ വീട്ടുപേര്, എൻ്റെ പേര് പാടില്ല.
പേറ്റൻസി വീട്ടുപേര് ഉപയോഗിക്കാൻ, ഇപ്പൊ എന്റെ വീട്ടുപേര് കുന്നുംപുറത്തുനിന്നാണ്, വേറെ എത്ര വീട്ടുപേര് കുന്നുംപുറത്തുണ്ട്, അതിലൊരു റൈറ്റ് ഇല്ല.
ആ, അത് അവർക്ക് ഉപയോഗിക്കാം.
ആ ആ
ആ വീട്ടുകാർക്ക് ഉപയോഗിക്കാം. മറിച്ച് മറ്റൊരാൾക്ക് താങ്കളുടെ പേര് ഉപയോഗിക്കാനുള്ള അവകാശമില്ല.
അല്ല, സാറിന് ഇതിന് പേറ്റൻസി ഇല്ലെങ്കിൽ ഞാൻ അതിനോട് യോജിക്കും.
ഉണ്ടുണ്ട്. പിന്നെ ആ നിലവിൽ ഞള്ളാനി ഏലം ഫാമേഴ്സ് റേറ്റിൽ നാഷണൽ രജിസ്റ്റർ രജിസ്റ്റേർഡ് ആണ്.
പേറ്റൻസി ഉണ്ടെങ്കിൽ ഞാൻ യോജിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ സാറിന് അത് പറയാനുള്ള ഓക്കെ.
അപ്പൊ അത് കൃഷി ചെയ്യുന്നതിന് കുഴപ്പമില്ല.
അപ്പോ അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ ഞള്ളാനി എന്ന് പറഞ്ഞ് നമുക്ക് ബോർഡ് വെച്ച് സെയിൽ ചെയ്യാൻ പറ്റില്ല.
കൃഷി ചെയ്യുന്നതിന് കുഴപ്പമില്ല. ബട്ട് അത് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പെർമിഷൻ വേണ്ട.
നമ്മൾ പെർമിഷൻ
പക്ഷെ ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം ഞാൻ അതിനൊന്നും കൺട്രോൾ ചെയ്യാൻ ഇറങ്ങുന്നില്ല, കൊടുത്തോളൂ.
ഉവ്വ ഉവ്വ
പക്ഷേ നമ്മൾ കുറച്ച് റീസണബിളായിട്ട് നമ്മൾ കൊടുക്കുക.
കൊടുത്ത് മാന്യമായ റേറ്റ്.
പിന്നെ കർഷകരോടുള്ള ഏറ്റവും വലിയൊരു മെസ്സേജ് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഈ മഴ പെയ്യുമ്പോൾ ഓടുന്ന ഓട്ടം നിർത്തുക.
അതെ,
ഒരു ജൂൺ മാസത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് മഴ കിട്ടിക്കഴിയുമ്പോൾ ജനം പരക്കം പായുകയാണ്.
ഓ സത്യമായിട്ടും സത്യമായിട്ടും
എന്തിനാ ഓടുന്ന ചോദിച്ചാൽ എനിക്ക് അറിയില്ല. അങ്ങേയറ്റം പോയാൽ നമുക്കൊരു 25 ദിവസം അല്ലെങ്കിൽ 30 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു മിതമായ ലെവലിൽ നിങ്ങൾക്ക് ഈ തട്ടയുടെ വില നിങ്ങൾക്ക് കുറഞ്ഞ് കിട്ടും.
കിട്ടും. ഒരു ജൂലൈ
നിങ്ങൾ ഈ ഒരു മാസത്തേക്ക് ക്ഷമിക്ക്, ഉറപ്പായിട്ടും കുറയും.
കഴിയുമ്പോൾ ഉറപ്പായിട്ടും നന്നായി വില കുറയും. അന്നേരം സുഖമായിട്ട് ഏലം വയ്ക്കാം.
വയ്ക്കാം ഈ ഒരു മാസത്തെ വളർച്ചയിൽ. അതുകൊണ്ട് പറഞ്ഞു തരാം, ഇന്നുവരെയും കർഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ചിലപ്പം ഇല്ലായിരിക്കാം. എങ്കിലും പുതിയതായിട്ട് വരുന്ന ആളുകളോട് കൂടെ പറയാനുള്ളത്, നമുക്കറിയാം ഏതാണ്ട് ജൂൺ മാസത്തെ, അതായത് മൺസൂൺ മഴ വന്നു കഴിയുമ്പോൾ ആദ്യത്തെ ഒരാഴ്ചത്തേക്ക് സാവകാശം ഒരു മഴ വരികയും പിന്നീടത് വളരെ ഒരു ശക്തി പ്രാപിച്ചിട്ട് ഒരു 10 ദിവസം 15 ദിവസത്തേക്ക് ശക്തമായ മഴ പെയ്യുകയും ചെയ്യും. അപ്പൊ നമുക്കറിയാം ഉരുളുപൊട്ടലായിട്ടും മറ്റങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
ഈ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർക്ക് എന്നാ പറയുന്നത്, ഈ വെക്കുന്ന ചെടി അവിടെ മരച്ച് നിൽക്കും. നമുക്കറിയാം വേരുണ്ടാകണേ 10-30 ദിവസം വേണം.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
ഇത് ഡെഫിനറ്റ്ലി അവിടെ അവിടെ അങ്ങനെ മരച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു മാസം ഈ പെരുമഴ കഴിഞ്ഞേച്ച് വെക്കുന്നതാണ് ഏറ്റവും അനുയോജ്യമായ സമയം.
ഏറ്റവും നല്ലത്
അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ നെട്ടോട്ടം, ഈ എനിക്ക് ഏറ്റവും വലിയ മെസ്സേജ് അതാണ്.
ഈ ഒരു കാര്യം ഫോളോ ചെയ്യണം. ഏറ്റവും അറ്റ്ലീസ്റ്റ് ഏറ്റവും വലിയ മെസ്സേജാണ്. ജൂൺ ജൂലൈ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക,
അതായത് നിങ്ങൾ നെട്ടോട്ടം ഓടുന്ന നിർത്തുക, ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ വെക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് മിതമായ ലെവലിൽ നിങ്ങൾക്ക് കിട്ടും, നല്ല സാധനം കിട്ടും.
കിട്ടും.
ഇനി നിങ്ങൾക്ക് നാട്ടിൽ എവിടെയെങ്കിലും നല്ല സാധനം ഇങ്ങനെ കിട്ടുന്നില്ല എന്നൊരു ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ സമീപിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമുള്ള ഞാൻ തരും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, അത് ഞാൻ തന്നുകൊള്ളാം.
ഓക്കെ.
ഓക്കെ. ഇനി മറ്റൊന്ന് എനിക്ക് അതിലേക്ക് വരാനുള്ളത്, നമുക്ക് മരുന്നിന്റെ കാര്യം സാർ ചോദിച്ചതുകൊണ്ട് പറയാണ്.
ഞാൻ വന്നപ്പോൾ ഒരാളത് ഓട്ടോറിക്ഷ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്, ഇത് പോകുന്നുണ്ട്. പക്ഷെ ഞാൻ എന്നും കർഷകരോട് പറയും, ദയവ് ചെയ്ത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക കാണുന്നവർ, ഇത് ഉപയോഗിച്ച ആൾക്കാർ. കാരണം എനിക്ക് അതിന്റെ റിസൾട്ട് എടുക്കാൻ വേണ്ടി ഒരു വീഡിയോ കിട്ടിയിട്ടില്ല. സോ ഞാൻ സത്യം പറയുന്നതാണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ എനിക്ക് ഇത് ചെയ്ത ആൾക്കാർ കമന്റ് ഇടാൻ പറഞ്ഞിട്ട് ആരും ഇടുന്നില്ല. എനിക്കതാ മനസ്സിലാകാത്തത്. ഒന്നെങ്കിൽ അത് നല്ലത് കൊണ്ടാണോ?
അല്ല, ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം. നമ്മളിപ്പം ഏതാണ്ട് വീഡിയോ ചെയ്തിട്ട് തന്നെ ഒരു വർഷത്തിന് അടുത്താകും തോന്നുന്നില്ലേ?
ഒരു വർഷം കഴിഞ്ഞു.
കഴിഞ്ഞു. ഈ ഒരു വർഷമായിട്ട് ആളുകൾ വാങ്ങിച്ചുകൊണ്ട് ഒരാൾ പോലും ഇതുവരെ നെഗറ്റീവ് പറഞ്ഞില്ല എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. കാരണം അങ്ങനെ നെഗറ്റീവ് പറഞ്ഞ കാരണം 6 വർഷത്തെ എൻ്റെ ഒരു പഠനത്തിന്റെ അവസാനമാണ് നമ്മളത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഞാൻ നോക്കട്ടെ, ഞാൻ എവിടെ നിന്ന് തപ്പിക്കൊണ്ട് വരും സാർ, വെയിറ്റ് ചെയ്യൂ.
പിന്നെ ഒരു ഗുഡ് ന്യൂസ് കൂടെ ഷെയർ ചെയ്യാനുണ്ട്.
ഓക്കെ.
അത് എൻ്റെ റിസർച്ചിന്റെ ആ ഭാഗമായിട്ട് വരാത്തതാണ്.
ആ ആഹാ
ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു വർഷമായിട്ട് നമ്മൾ ഈ മരുന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഇതിനകത്ത് പറയാവുന്ന എനിക്കറിയില്ല, ഒരു ജൈവിക അവസ്ഥ ആ സ്ഥലത്ത് സംജാതമാകുന്നുണ്ട്, ഒരു നല്ല അറ്റ്മോസ്ഫിയർ ആകുന്നുണ്ട്.
ആഹാ ആ
അതുപോലെ തന്നെ റെസിസ്റ്റിംഗ് പവർ ചെടിക്ക് കൂടിയിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ വെയിലിനെ അതിജീവിക്കാൻ ഒരുപാട് പേർക്ക് കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ വരുന്നവർ പറയുന്നത് കേൾക്കുന്നുണ്ട്.
പോവാ.
ഞാൻ അതിനെ പഠിച്ചൊന്നുമില്ല, ഞാൻ ആ സ്റ്റഡി അതിൻ്റെ ഒരു ഭാഗം എടുക്കുന്നുണ്ട് വേണ്ടി അങ്ങനെ പറയുകയാണത്, അങ്ങനെ പറയുന്നുണ്ട്.
അല്ല, നമ്മൾ ഇനിയിപ്പോ ഫീൽഡിൽ കൂടെ പോകുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും. അതിനുശേഷം നമ്മളത് അപ്ഡേറ്റ് ചെയ്യുന്നത്
നല്ല ഒരു വാർത്തയാണ്. അതുപോലെ തന്നെ നമുക്ക് പോയിസൺ ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ കഴിയുന്നുള്ള സന്തോഷമാണ്.
അത് നല്ല വാർത്തയാണ്. കഴിയുന്നുണ്ടെന്നുള്ളൊരു
എല്ലാവരും, അതായത് ഇന്ന് വരെ എനിക്ക് തോന്നുന്നത് മരുന്ന് ഉപയോഗിച്ച ഒരാൾ പോലും ഇന്ന് വരെ നെഗറ്റീവ് പറഞ്ഞില്ല.
മോശം പറഞ്ഞിട്ടില്ല.
അവരെല്ലാം വരുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. പുതിയ പുതിയ ആളുകൾ വരുന്നുണ്ട്, അവർ ഉപയോഗിക്കുന്നുണ്ട്.
ഉവ്വ,
എല്ലാവരും വരട്ടെ, സന്തോഷം. അക്കാര്യത്തിൽ നമുക്ക് സന്തോഷമുള്ളൂ.
സന്തോഷമുള്ളൂ.
പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ ഈ കൂടുതൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ആഹാ
അത് ഈ മാറിയ കാലാവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ്.
ആഹാ ആഹാ
അത് വേറൊന്നുമല്ല, നമ്മളുടെ പ്രദേശത്തെ കർഷകരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഒരു ഗൈഡ് ലൈനൊക്കെ കിട്ടേണ്ട ഒരു കാലഘട്ടമാണ്. പലയിടത്തൊന്നും കിട്ടുന്നില്ല എന്നുള്ളത് നിർഭാഗ്യകരമായ ഒരു അവസ്ഥ തന്നെയാണ്.
ആ ഉവ്വ.
അതിനോട് ഞാൻ തർക്കിക്കുന്നൊന്നുമില്ല. എങ്കിലും എനിക്ക് പറയാനുള്ളൊരു മെസ്സേജ്, പുതിയൊരു മെസ്സേജാണ് ഞാൻ തരുന്നത്.
ആഹാ
നമ്മൾ ഒരിക്കലും ഇപ്പം ഈ ഏലത്തെ മാത്രം ആശ്രയിച്ചുള്ള ജീവിതശൈലി ഒന്നും മാറ്റണം.
അത് സത്യം കേട്ടോ.
അതിന് കാരണം നമുക്കറിയാം, ഇന്നും നമ്മുടെ കാലാവസ്ഥ മാറി. പഴയ പോലെ 40-ാം നമ്പർ ചിഹ്നം മന്നം മഴ പെയ്യുന്ന ഒരു കാലഘട്ടമൊന്നുമല്ല.
അല്ല, ഞാനപ്പോ ഈ കവുങ്ങ് ഇടുന്നവരോട് വല്ലതും പറയാം, നിങ്ങൾ അതിലെ കുരുമുളകും കൂടി ഇട്ടുവിടുക.
ഇപ്പം ഒരുപാട് ക്രോപ്പുകൾ, ഈ കുരുമുളക് മാത്രമല്ല, ഞാൻ അതിലേക്കൊന്ന് വരും സാർ. അതായത് കുരുമുളക് മാത്രമല്ല, കുരുമുളക് കൃഷിക്ക് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഉറപ്പായിട്ടും ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞോന്ന് എനിക്ക് സംശയമുണ്ട്. നമ്മുടെ ഈ NCR എന്ന് പറയുന്ന ഈ മരുന്ന് കുരുമുളക് കൃഷിക്കും ജാതിക്കും മറ്റേ ഇത് റബ്ബറിനും തേയിലയ്ക്കും പച്ചക്കറികൾക്കും ഏലത്തിനും എല്ലാം ഒരുപോലെ പ്രയോജനം ചെയ്യുന്ന മരുന്നെന്നുള്ള തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മളത് ട്രയൽ ചെയ്ത് കഴിഞ്ഞതാണ്.
ഓക്കെ.
ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോൾ എക്സാമ്പിൾ തോപ്രാംകുടി പോലുള്ള പ്രദേശങ്ങൾ, മുരിക്കാശ്ശേരി, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്താ പറയുക നരിയമ്പാറ പോലെ ഭാഗങ്ങൾ, കാഞ്ചിയാർ, ഉപ്പുതറ, ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഇന്ന് ഈ കമ്പമെട്ട് ഇങ്ങനെയുള്ള പ്രദേശങ്ങളെല്ലാം നമ്മൾ നോക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഏലകൃഷി വ്യാപിച്ചായിട്ട് നമുക്ക് കാണാൻ പറ്റും.
മനസ്സിലായി.
അപ്പൊ ഈ ഏലകൃഷി യെസ് ചെയ്യാൻ പാടില്ല.
പ്രത്യേകിച്ച് തോപ്രാണി മുരുകേശിലേക്കൊന്നും ശരിക്കും ചെയ്യാനേ പാടില്ല,
അപ്പൊ അവിടെ നമുക്ക് തിരിച്ച് നമ്മുടെ കുരുമുളക് കൃഷിയെ കൊണ്ട് ദ്രുതവാട്ടത്തെ നിയന്ത്രിക്കാനായിട്ട് നമ്മുടെ NCR എന്ന് പറയുന്ന മരുന്ന് പ്രയോജനകരമാണ്.
മരുന്ന് കൊടുത്താൽ മതി.
ഡെഫിനറ്റ്ലി അത് പ്രയോജനകരമാണ്. വയനാട്ടുകാർക്ക് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ.
അതെ,
ശരി, രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കുരുമുളക് കൃഷി മാത്രം പോരാ, ജാതി നമുക്ക് നല്ലതാണ്. ജാതി കൃഷിയിലേക്ക് ആളുകൾ കടന്നു വരണം. നല്ല ഇനം ജാതി തൈകൾ കിട്ടുന്ന സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുക.
സ്ഥലങ്ങളിൽ നിന്ന് അവരുള്ള പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി വെറൈറ്റികളൊക്കെ വാങ്ങിച്ച് ഇടുക്കിയൊക്കെ നല്ല ക്ലൈമറ്റ് ഉള്ള സ്ഥലങ്ങളാണ്.
നല്ല വെറൈറ്റികളുണ്ട്. യെസ്, ഇടുക്കിയിലേക്ക് നമുക്ക് കൃഷിയുടെ ശൈലി ഒന്ന് മാറ്റണം. ഏലത്തെ മാത്രം ആശ്രയിക്കുന്ന സ്ഥിതി വിട്ടിട്ട് നമുക്ക് കുരുമുളക് കൃഷി തിരിച്ചു കൊണ്ടുവരണം.
മനസ്സിലായി മനസ്സിലായി.
അതുപോലെ തന്നെ നമുക്ക് ജാതി, ഗ്രാമ്പു,
കുരുമുളക്, ജാതി, ശരിക്കും എനിക്ക് തോന്നുന്നു ഫ്രൂട്ട്സ് ഒക്കെ ആൾക്കാർക്ക് നന്നായി കൃഷി ചെയ്യേണ്ട ഒരു സ്ഥലം.
ഫ്രൂട്ട്സ്. ജാതി നല്ലതാണ്, ജാതി നല്ല വരുമാനമുള്ളതാണ്. ഞാൻ അതുകൊണ്ടാണ് അതിനെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞത്.
അതെ അതെ, ഇത്രയും പ്രത്യേകിച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തത്.
അപ്പൊ ജാതി, നല്ല ജാതി ഇപ്പൊ യൂണിവേഴ്സിറ്റിയുടെ തൈകൾ കിട്ടാണ്ടായിരിക്കും അല്ലേ സാർ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ സാർ ദയവായിട്ടൊരു കാര്യം ചെയ്യണം. ഈ വീഡിയോയിൽ തന്നെ ജാതി തൈക്ക് ആവശ്യമുള്ള ആളുകൾക്ക്, അല്ല പ്രൊമോഷൻ അല്ല, അല്ല എന്റെ നമ്പർ കൊടുക്കുക.
അപ്പൊ അതെന്റെ പ്രൊമോഷനായിപ്പോ, കാരണം ഞാൻ തൈ വിൽക്കുന്നുണ്ട്, അത് പാടില്ല. ആൾക്കാര് നല്ല തൈകൾ
നിങ്ങൾ ഇതും കൂടെ ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ ചാനലിൽ തന്നെ എന്റെ നമ്പർ കൊടുത്തോളൂ.
ഉറപ്പായിട്ടും.
ഈ എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്, ഒരുപാട്
കാരണം നമ്മുടെ ശരിക്കും നമ്മുടെ ഈ ഇടുക്കി കേറ്റു എനിവേ പുന്നത്താനം, അതേപോലെ ഫാബ്, ഇങ്ങനെയുള്ള വെറൈറ്റീസ് കഴിഞ്ഞിട്ടുള്ള വേറെ ഏതും ഇടുക്കിയിൽ നിൽക്കാമെന്നാണ് ഞാൻ ഇത്രയും നാളത്തെ നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ മനസ്സിലാക്കിയത്.
അത് നല്ല നല്ല എഫക്റ്റുള്ള ജാതി തൈകൾ എനിക്ക് ഒരുപാട് സ്ഥലങ്ങൾ പരിചയമുണ്ട്, ഞാൻ പരിചയപ്പെടുത്തിക്കൊള്ളാം. അങ്ങനെ ആവശ്യപ്പെടുന്ന ആളുകൾക്ക് ഞാൻ ആവശ്യമുള്ള അഡ്വൈസ് കൊടുത്തോളാം. എൻ്റെ കയ്യിൽ മെറ്റീരിയൽ ഇല്ല, ഞാൻ അഡ്വൈസ് കൊടുത്തോളാം.
ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും
അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് മൾട്ടി ക്രോപ്പിലേക്ക് നമ്മുടെ ജില്ല കടന്നു വരണം.
കടന്നു വരണം.
അപ്പൊ 2-3 പോയിന്റിലേക്ക് ഞാൻ വന്നത്, ഞാറുവാലി ചെടികൾ പറിച്ചു വയ്ക്കാനുള്ള കൊടുക്കാനുള്ള ആ ഒരു മനസ്സ് ആളുകൾ ഉപേക്ഷിക്കണം.
ഉപേക്ഷിക്കണം
അത് വാങ്ങാനുള്ള തയ്യാറെടുപ്പും ആളുകൾ ഉപേക്ഷിക്കണം.
ഉപേക്ഷിക്കണം, ഒന്ന് വെയിറ്റ് ചെയ്യുക,
നെട്ടോട്ടം ഓടുന്നത് അവസാനിപ്പിക്കണം. ഒരു മാസം കൂടെ കഴിഞ്ഞ് നിങ്ങൾ പ്ലാന്റിങ്ങിനെ കുറിച്ച് ആലോചിക്കുക. രണ്ടാമത്, ആ ഒരു മെസ്സേജ് കഴിഞ്ഞാൽ നല്ല വെറൈറ്റി കിട്ടുന്നതിനെ കുറിച്ച് നല്ല സാധനം ചെയ്താൽ നമുക്ക് ലൈഫ് ലോങ്, നമുക്ക് ആയുഷ്കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നു. അല്ലെങ്കിൽ നമുക്ക് എന്നും ഇമ്മ്യൂണിറ്റി പവർ പോയ ചെടികളാണ് കിട്ടുന്നെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് പ്രയാസകരമായിരിക്കും.
നഷ്ടം വന്നു പോകും. അതെ അതെ,
അതുപോലെ കുരുമുളക് കൃഷിയിലേക്ക് നമ്മൾ തിരിച്ചു വരണം.
ഉറപ്പായിട്ടും
മറ്റൊന്ന്, പുതിയ നമുക്കിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് നാട്ടിൻപുറത്തെ പണ്ടത്തെ ക്ലൈമറ്റ് ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ജാതി തൈകൾ, നല്ല ജാതി തൈകൾ പ്രൊമോട്ട് ചെയ്യാൻ പറ്റും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അതിനാവശ്യമുള്ള ഗൈഡ് ലൈനുകളൊക്കെ ഇതിനെ ഈ പറഞ്ഞതിനൊക്കെ ഉള്ള നമ്മുടെ സമയത്തിനുള്ളിൽ നിന്നുള്ള ഗൈഡ് ലൈൻ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
നമ്മുടെ കയ്യിലുണ്ട്, തയ്യാറാണ്.
അത് ആവശ്യപ്പെട്ടാൽ ഞാൻ പറഞ്ഞു കൊടുക്കാം.
വളരെ നല്ല കാര്യം.
അങ്ങനെ മൾട്ടി ക്രോപ്പിലേക്ക് നമ്മൾ വരണം.
വരണം ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
മറ്റ് ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട് നമുക്ക്, എന്നാലും പ്രധാനമായിട്ട് നമുക്ക് കൃഷിക്കാർക്ക് ഈ മൂന്നിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രധാനമായിട്ടും നമ്മുടെ ഒരു നാണ്യവിളകൾ. അതെ അതെ, ഉറപ്പായിട്ടും.
ഇതാണ് എനിക്ക് ഇതിനെക്കുറിച്ച്. പിന്നെ ഈ ഞള്ളാനി ഏലത്തിന്റെ ഒറിജിനൽ കിട്ടുന്നില്ല എന്നുള്ള പരാതി പല സ്ഥലത്തുനിന്നും എനിക്ക് കിട്ടുന്നുണ്ട്.
അത് നമ്മൾ ഇതോടുകൂടി തീർന്നിരിക്കുന്നു,
ഇത് തീർത്തിരിക്കുന്നു. നമുക്ക് ആവശ്യമുള്ള ആളുകൾ നേരിട്ട് എൻ്റെ നമ്പറിൽ വിളിച്ചോളുക. ഞാൻ ഒരിക്കലും നിങ്ങൾക്കൊരു എന്നാ സങ്കടകരമായ ഒരു അവസ്ഥയിലേക്ക് പോകാതെ ഞാനത് മാനേജ് ചെയ്തോളാം.
ഹാൻഡിൽ ചെയ്തോളാം.
തീർച്ചയായിട്ടും അങ്ങനെ ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടോളുക.
അപ്പോൾ എന്തായാലും സാർ, ഇത്രയൊരു സമയം നന്ദി പറഞ്ഞിട്ട് വീഡിയോട് വൈൻഡപ്പ് ചെയ്യുന്നു. Thank you sir.
Thank you. KL06 ഈ ഒരു ചാനലിൽ എനിക്ക് അല്പസമയം ഷെയർ ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്.
ഓ അടിപൊളി അടിപൊളി.
തീർച്ചയായിട്ടും താങ്കളെ പോലുള്ള ആളുകൾ, ചാനലുകൾ തീർച്ചയായിട്ടും സാർ അത് വളരെ ഉപകാരപ്രദമാണ് ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് കൃഷിക്കാരിലേക്ക്. കൃഷിക്കാരെ എല്ലാവരും അവഗണിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അതെ അതെ.
ഈ കാലഘട്ടത്തിൽ നമ്മുടെ KL06 പോലുള്ള ചാനലുകൾ ഇങ്ങനെ രംഗപ്രവേശം ചെയ്ത് അവർക്ക് ആവശ്യമുള്ള ഇൻഫർമേഷൻ കൊടുക്കാനായിട്ട് കാണിക്കുന്ന ഈ ഒരു നല്ല മനസ്സ്, അതിന് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്.
ഓക്കെ സാർ, എത്തട്ടെ.
കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ ഈ ചാനലിന്റെ വ്യാപ്തി വർദ്ധിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുകയാണ്. എനിക്ക് തന്ന അവസരത്തിന് നന്ദി പറയുന്നു.
Okay sir, thank you sir, thank you.
Thank you.